കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് Nirakkuttu Vlogs ഇന്ന് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമായ tomato കച്ചപ്പ് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കി വരാം. വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് tomato കച്ചപ്പ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് tomato കച്ചപ്പ് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. അതിനായിട്ട് 4 പഴുത്ത തക്കാളിയാണ് നമ്മൾ എടുക്കുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന തക്കാളികൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഇത് തയ്യാറാക്കാനായിട്ട് തക്കാളി മാത്രം പോരാ, കുറച്ച് സാധനങ്ങളും കൂടി വേണം. നമുക്കൊന്ന് നോക്കാം. അത് 4 വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തത്, ഒരു ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് എന്നിവയാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ കൂടി വീത്തുക. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും സവാള കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവ മൂന്നും നന്നായൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുക്കുക. ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ tomato കച്ചപ്പിനൊരു നല്ല നിറം ലഭിക്കുന്നതിനായിട്ടാണ് ബീട്രൂട്ട് കൂടി ചേർക്കുന്നത്. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി കൂടി ഇനി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഉപ്പൊക്കെ ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്നതിന് ശേഷം മാത്രം തക്കാളി ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്യാം. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ടും ഉടയുന്നതിനുമായിട്ടാണ് പഴുത്ത തക്കാളി നോക്കിയെടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. എല്ലാം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ബീട്രൂട്ടിൽ നിന്നും തക്കാളിയിൽ നിന്നും സവാളയിൽ നിന്നുള്ള വെള്ളം ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വെള്ളം കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേവാൻ പാകത്തിനുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഒരു അടപ്പ് പാത്രം ഉപയോഗിച്ച് പാത്രം മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തക്കാളി നന്നായി വെന്തുടഞ്ഞു വരുന്നുണ്ട്. ബീട്രൂട്ട് കൂടി വേവുന്നതിനായിട്ട് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി കൂടി ചേർക്കുന്നു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മുളക് പൊടി കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതുണ്ട്. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് ഒന്ന് നന്നായി പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ട്. പുളി വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ചവ ഒന്ന് ചൂട് മാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കേണ്ടതാണ്.
എല്ലാം നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതൊരു വലിയൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കണം. നമ്മുടെ പാനിലേക്ക് തന്നെ അരിച്ച് വീഴ്ത്താവുന്നതാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള കച്ചപ്പ് ലഭിക്കുന്നതിനാണ് അരിച്ചെടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ കുട്ടികൾക്ക് തോന്നാനായിട്ട് ഇത് സഹായിക്കുന്നു. അരിച്ചെടുത്ത ശേഷം കുറച്ചുകൂടി വെള്ളം കൂടി മിക്സ് ചെയ്ത് ഒന്നുകൂടി നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഒന്നുകൂടി വേവിച്ചെടുക്കേണ്ടതുണ്ട്. അടുപ്പിലേക്ക് വെച്ച ശേഷം പുളിവെള്ളം കൂടി നന്നായിട്ടൊന്ന് അരിച്ച് വീഴ്ത്തുന്നുണ്ട്. കച്ചപ്പിന് നല്ല പുളിപ്പ് ലഭിക്കാനായിട്ടാണ് കുറച്ച് പുളിവെള്ളം കൂടി ആഡ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര കൂടി ആഡ് ചെയ്യുക. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്നുകൂടി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കച്ചപ്പ് കേടുകൂടാതിരിക്കാൻ സഹായിക്കും. അവസാനമായി കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞ് ഒന്നുകൂടി നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ ടൊമാറ്റോ കച്ചപ്പ് തയ്യാറായി കഴിഞ്ഞു. എരിവും ഉപ്പും പുളിയും മധുരവുമുള്ള ടൊമാറ്റോ കച്ചപ്പ് തയ്യാറായി കഴിഞ്ഞു. കുട്ടികൾക്കിനി സ്വാദിഷ്ടമായി വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. കച്ചപ്പ് നന്നായിട്ട് തണുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കിനി കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്ത് കാശ് കളയേണ്ട ആവശ്യമില്ല. ഹോം മെയ്ഡായിട്ട് തന്നെ നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും നമുക്ക് ടൊമാറ്റോ കച്ചപ്പ് തയ്യാറാക്കാം. കോളിഫ്ലവർ ഫ്രൈയുടെ കൂടെ ടൊമാറ്റോ കച്ചപ്പ് ട്രൈ ചെയ്ത് നോക്കിയേ, നല്ല സൂപ്പറാണ്. കോളിഫ്ലവർ ഫ്രൈ തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. കാണാനായി മുകളിലുള്ള I button click ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. Thank you for watching.